നരകത്തിൻ്റെ വാതിൽ എന്ന് വിളിക്കുന്ന ഒരു കൂറ്റൻ മലയിടുക്ക്. അതിന് കാവലായി ഇരു മലകളിലും ഓരോ വിദഗ്ധ സ്നൈപ്പർമാർ. എന്തിന് ആ ഇടുക്കിൽ നിന്നും ആരും ഒന്നും പുറത്തു വരാതിരിക്കാൻ. അധികാരികൾ പറയാൻ തയ്യാറാവാത്ത ആ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കാൻ തീരുമാനിക്കുന്ന സ്നൈപ്പർമാരുടെ ഒരു പക്കാ ടെൻഷൻ അടുപ്പിക്കുന്ന romantic suspense thriller the gorge. കാടിനുള്ളിൽ പതിയിരുന്ന് കിലോമീറ്ററുകൾക്കപ്പുറം പ്രൈവറ്റ് പ്ലെയിനിൽ വന്നിറങ്ങുന്ന ഒഫീഷ്യലിനെ ക്ലീൻ ഹെഡ്ഷോട്ടിൽ വീഴ്ത്തുന്ന ഡ്രാസയിലാണ് കഥ തുടങ്ങുന്നത്. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ മിഷൻ ക്ലിയർ ചെയ്ത് ഇവൾ ഒരു ലിത്വാനിയൻ സീക്രട്ട് ഓപ്പറേറ്റീവാണ്. ഈ ഞെട്ടി എണീക്കുന്നതാണ് നമ്മുടെ ലീവൈ, യു എസ് മറൈനിൽ രഹസ്യ നിരീക്ഷണം നടത്തുന്ന സ്നൈപ്പർ. ഇപ്പോൾ വിരമിച്ച് ഏകാന്തനായ ഇയാൾ പ്രൈവറ്റ് കോൺട്രാക്ടേഴ്സിനു വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു എലൈറ്റ് സ്നൈപ്പർ. ലീവൈയെ ഇപ്പോൾ മറൈൻ ബേസിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത് റിട്ടയറായിട്ട് നാല് വർഷത്തിന് ശേഷമാണ്. മേലധികാരിയായ ബർത്തലോമയോ അയാളെ അവിടെ ഇരുത്തി കരിയർ റെക്കോർഡ്സിലെ ഇരുന്നൂറിലേറെയുള്ള സ്നൈപ്പർ സ്കിൽസിനെ പറ്റിയും ഇപ്പോഴത്തെ കോൺട്രാക്ട് സിറ്റുവേഷൻസിനെ പറ്റിയെല്ലാം ചോദിച്ചറിയുന്നത് ഒരു പുതിയ അതീവ രഹസ്യമായ ദൗത്യം ഏൽപ്പിക്കാനാണ്. ഒരു കൊല്ലത്തേക്ക് ഒരു ഇരുണ്ട വാസം. മറ്റൊരിടത്ത് ലിത്വേനിയയിൽ ഇതേ ദൗത്യത്തിനായി നിയോഗിച്ചിട്ടുള്ള ഡ്രാസ അവളുടെ പപ്പയുടെ അടുത്ത് വന്നിരുന്ന് കുശലാന്വേഷണം നടത്തി കാര്യം പറയുവാണ്. അതും അവളുടെ മാമയുടെ കല്ലറയ്ക്ക് മുമ്പിലായി നിന്നുകൊണ്ട്. ചെയ്യുന്ന ജോലി ജീവൻ എടുക്കുന്നതായതുകൊണ്ട് തന്നെ ഈ രണ്ടു കൂട്ടർക്കും നല്ല മെൻ്റൽ പ്രോബ്ലംസ് ഉണ്ട്. ലീവയ്ക്കത് ഉറക്കത്തിലുള്ള ഞെട്ടിയെണീക്കലും പില്ലുകൾ കഴിച്ച് കുറ്റബോധം പേറിയുള്ള ഏകാന്തവാസവുമാണെങ്കിൽ ഡ്രാസയ്ക്കും സമാനമായി തന്നെ ഉറക്കമില്ലായ്മയും ഡിപ്രഷനുമൊക്കെയാണ്. തുടക്കത്തിൽ കൊന്നതായി കാണിച്ച ആ വി ഐ പിയെ കൊന്നതിലും അവൾക്ക് നല്ല ഗിൽട്ടുണ്ട്. കാരണം അയാൾക്ക് നാല് കൊച്ചു കുട്ടികളുണ്ടായിരുന്നു. അവൻ ഉണ്ടാക്കിയ ബോംബും മൈനുമൊക്കെ കൊണ്ട് എത്ര പിഞ്ചു കുഞ്ഞുങ്ങളായിരിക്കും മരിച്ചിട്ടുള്ളതെന്ന് അവളുടെ പപ്പ ആശ്വസിപ്പിച്ച ശേഷം കുറേ കാലം കൂടി വന്നതല്ലേ, കുറച്ച് നാളൊന്ന് നിന്നിട്ട് പോകാൻ പറയുന്നതിലും അവൾക്ക് സമയമില്ല. അവളുടെ പിതാവിന് ക്യാൻസറാണ്. ജീവിതം അതിന് വിട്ടുകൊടുക്കാതെ അവസാനിപ്പിക്കുക എന്ന ചിന്തയാണ്. ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് വരുന്ന ഫെബ്രുവരി മാസം ആത്മഹത്യ ചെയ്ത് ഭാര്യയുടെ അടുത്തേക്ക് എത്തണമെന്നൊരു ചിന്താഗതിയും അവൾ എതിർക്കുന്നെങ്കിലും അയാൾ തീരുമാനിച്ചുറച്ചു തന്നെയാണ്. ഒരു സെപ്റ്റംബർ മാസമാണ് ലീവയെ ദൗത്യത്തിനായി സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. അതും ടോപ്പ് സീക്രട്ട് ആയതിനാൽ മയക്കി കിടത്തി. നമ്മളെപ്പോലെ തന്നെ ഒരു വർഷത്തെ ഡ്യൂട്ടി എന്നൊഴിച്ചാൽ എന്താണ് എവിടാണ് എന്നൊന്നും അവനും അറിയില്ല. അത് പറയാൻ അവനെ കൊണ്ടുവിടുന്നവർക്ക് അധികാരവുമില്ല. അങ്ങനെ I D മുതൽ വാച്ച് വരെ വാങ്ങിച്ച് ഒരു പ്രദേശത്തായി എത്തിച്ച് ചാടിക്കുവാണ്. ലീവൈ പാരച്യൂട്ടിൽ ലാൻഡ് ചെയ്ത് കാടും മലയുമെല്ലാം താണ്ടി നടന്നൊടുവിൽ ആ സ്ഥലത്തെത്തിയിരിക്കുന്നു. നെടുകെ പിളർന്നു കിടക്കുന്ന മലയും ചുറ്റുമായി പുകമറയും. ഗോർജ്. ഇത് നോക്കി നിൽക്കുന്ന ലീവയെ ആശ്വാസത്തോടെ വിളിക്കുന്ന ജാസ്പറാണ് കഴിഞ്ഞ ഒരു കൊല്ലം ഇവിടെ സേവനമനുഷ്ഠിച്ചത്. ആളൊരു മറൈൻ കമാൻഡോ ആണ്. ജാസ്പറിലൂടെയാണ് വന്നിരിക്കുന്ന സ്ഥലം എന്താണെന്നും എങ്ങനെയുള്ളതാണെന്നുമൊക്കെ ഒരു ഏകദേശ ധാരണ നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്ന വെസ്റ്റ് ടവർ നിരീക്ഷണ താവളത്തിലാണ് ഇനിയുള്ള മുന്നൂറ്റി അറുപത്തിയഞ്ച് നാളത്തെ വാസം. സോളാർ കറണ്ടും ജനറേറ്ററുമുണ്ട്. കാലാവസ്ഥാ മാറ്റത്തെ ചെറുക്കാനുമൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സജ്ജീകരണങ്ങൾ. എന്നാൽ ഇതേപോലെ നേരെ എതിർവശത്തായി മലയിടുക്കിൻ്റെ അങ്ങേ മൂലയ്ക്ക് ഇതുപോലെ മറ്റൊരു താവളമുണ്ട്. അത് ഈസ്റ്റ് ടവർ ഒബ്സർവേഷൻ പോസ്റ്റാണ്. പക്ഷേ അവിടവുമായുള്ള കോണ്ടാക്ട് നിരോധിച്ചിരിക്കുന്നു. അവർക്ക് അവരുടെ പാട്, നമുക്ക് നമ്മുടെയും.
ജോലി സിമ്പിളാണ്. എല്ലാ ദിവസവും മലയ്ക്കരികിലൂടെ നടന്ന് അവിടെ എല്ലാ അറുന്നൂറ് മീറ്ററിലും സ്ഥാപിച്ചിട്ടുള്ള ഓട്ടോമാറ്റിക് തോക്കുകളുടെ സെറ്റുകളിൽ മെയിൻ്റനൻസ് നടത്തുക, ഉണ്ട നിറയ്ക്കുക, അതിൽ കെട്ടി തിരിച്ചിട്ടുള്ള ഫെൻസ് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ തൂക്കിയിട്ടിരിക്കുന്ന മൈനുകളും ക്ലോക്കേഴ്സും. ക്ലോക്കേഴ്സ് എന്ന് വെച്ചാൽ അതൊരു സാറ്റലൈറ്റ് ട്രാൻസ്മിറ്ററാണ്. ഈ ഒരു ഓരത്തായി ഓരോ കിലോമീറ്റർ മാറിയും ക്ലോക്കറുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം പുറം ലോകത്ത് നിന്നും ഈ ഗോർജിനെ മറയ്ക്കുക എന്നതാണ്. ഗൂഗിൾ എർത്തൊക്കെ പോലുള്ള പല പല സ്പൈ സാറ്റലൈറ്റിലേക്കും ക്ലോക്കർ ഫോൾസ് സിഗ്നൽ പുറപ്പെടുവിക്കും. അതിലൂടെ ഈ പ്രദേശം ഇൻവിസിബിളായി തന്നെ കിടക്കും. എല്ലാ മുപ്പത് ദിവസവും റേഡിയോ ചെക്കിംഗ് ഉണ്ടായിരിക്കും. പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഒരു സൗകര്യവുമില്ല. അടിയന്തര ഘട്ടം വന്നാൽ റേഡിയോയിലുള്ള പാനിക് ബട്ടൺ ഞെക്കാം. അത് ഇവിടുത്തെ സിറ്റുവേഷൻ കൺട്രോളേഴ്സിനെ അറിയിക്കും. അതാരാണെന്നറിയില്ല. പിന്നെ ഒരു കാര്യം കൂടെ, ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ പറഞ്ഞ ക്ലോക്കറുകളെല്ലാം ഫെയിലായാലോ ഗോർജിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടായാലോ ഇവിടുത്തെ ഓട്ടോമാറ്റിക് സംവിധാനം അത് മനസ്സിലാക്കി ഒരു പ്രോട്ടോകോൾ പുറപ്പെടുവിക്കും. Stray dog protocol. അതെന്താണെന്നൊരു പിടിയുമില്ല. അപായസൈറൺ കേട്ടാൽ ഇവിടുന്ന് തകർത്തോടിക്കണം. ഈ സ്ഥലത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ വളരെ പഴയതാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തിൻ്റെ ഒടുക്കം ഒരു സഭ വിളിച്ചുകൂട്ടി ഒരു എഗ്രിമെൻറ്റിലെത്തി. വെസ്റ്റ് സൈഡിലെ രാഷ്ട്രങ്ങളും ഈസ്റ്റ് സൈഡിലെ രാഷ്ട്രങ്ങളും അതാത് പ്രദേശത്തിനോരത്തായി ഓരോ കൊല്ലവും അവരുടെ പ്രതിനിധികളെ അയക്കുക. നിലവിൽ ഇരു രാഷ്ട്രങ്ങളുടെയും ഗവൺമെൻറ് പോലും അറിയാതെ ഇത് നിയന്ത്രിക്കുന്നത് ഒരു രഹസ്യ ഗ്രൂപ്പും. ലീവയ്ക്ക് ഈ ഇൻഫർമേഷൻസെല്ലാം ഓക്കെയാണ്. പക്ഷെ അറിയേണ്ട പ്രധാന കാര്യം ഇതുവരെ കിട്ടിയിട്ടില്ല. സ്ഥലം രഹസ്യമായി സൂക്ഷിക്കുക എന്നത് മാറ്റി നിർത്തിയാൽ പിന്നെന്താണ് ദൗത്യം? ആരും ഇതിനുള്ളിലേക്ക് പോകാതെ നോക്കാനോ? അല്ല, അതിലുള്ളതിനെ പുറത്തേക്ക് വരുത്താതിരിക്കുക. ഇത് പറഞ്ഞ് ജാസ്പർ ഒരു ചെറിയ ബോംബെടുത്ത ഇടുക്കിലേക്ക് ഇടുന്നതും നിമിഷങ്ങൾക്കുള്ളിൽ അതിൻ്റെ പൊട്ടിത്തെറിയും കുറേ അലർച്ചയും ഏതോ ജീവികളുടേതുപോലെ. അതിനെ ഹോളോമെൻ എന്നാണ് വിളിക്കുന്നത്. ഏതുതരം ജന്തുക്കളാണെന്ന് ആർക്കും അറിയില്ല. അറിയാവുന്ന ഒന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടത്തിൽ ഈ രഹസ്യ ഏജൻസി മൂന്ന് ബറ്റാലിയൻ, അതായത് രണ്ടായിരത്തി നാനൂറ് പോരാളികളെ കുതിരപ്പുറത്തേന്തി ഇതിലേക്ക് വിട്ടു. പൂർണ്ണമായും ക്ലിയറാക്കുക എന്ന ലക്ഷ്യത്തോടെ. ഒരൊറ്റ ഒരാൾ പോലും പിന്നെ തിരിച്ചു വന്നിട്ടില്ല. അതിൽ പിന്നെ ഈ ഗോർജിനെ ഒരു കണ്ടെയ്ൻമെൻറ്റ് സോണാക്കി അകറ്റി നിർത്തി വരുന്നു. ജോലി കൈമാറിപ്പോകാൻ നിൽക്കുന്ന ജാസ്പറിന് ഈ വിവരങ്ങളെല്ലാം അയാൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന വ്യക്തി പറഞ്ഞതാണ്. ഇത്രയും പോരാളികൾ പോയിട്ട് പോലും തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ അപ്പോൾ അതിനുള്ളിൽ എന്തായിരിക്കുമെന്ന് ശങ്കിക്കുന്ന ലീവൈ. ജാസ്പർ ആകട്ടെ അതിനുത്തരമായി ചിന്തിച്ചു കൂട്ടിയ തിയറി എന്തെന്നാൽ ഈ ഗോർജ് എന്നുള്ളത് നരകത്തിലേക്കുള്ളൊരു കവാടമാണ്, നമ്മളെല്ലാവരും അത് കാക്കുന്ന കാവൽക്കാരും. അങ്ങനെ ആ ദീർഘ വിശദീകരണത്തിന് ശേഷം ജാസ്പർ ഒരു കൊല്ലത്തെ വാസത്തിന് ശേഷം സ്ഥലം വിടുന്നതിന് പിറകെ ലീവൈ അവിടവുമായി ഒത്തുപോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോൾ, എന്നാൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ മറച്ചു വെച്ചിട്ടുള്ള ഒരു ചതി. ഒരു കൊല്ലത്തെ ജോലി കഴിഞ്ഞ് മടങ്ങുന്ന ജാസ്പറിനെ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകാനെന്ന രീതിയിൽ വന്നിട്ട് അയാളെ വലിച്ചു കയറ്റി പേരും വിവരവും അറിഞ്ഞുടനെ സേവനത്തിന് നന്ദിയെന്ന് പറഞ്ഞ് ഒരൊറ്റ വെടി. എന്നിട്ട് ആ ശരീരത്തെ കാട്ടിലേക്ക് അറുത്തുവിട്ട ശേഷം തീർത്തെന്നറിയിക്കുന്നത് ലീവയെ നിയമിച്ച ബാർത്തലോമവിനോട്. അപ്പോൾ പുറം ലോകത്തേക്ക് ഇങ്ങനൊരു സ്ഥലത്തിൻ്റെ യാതൊരു വിവരവും ലീക്കാവരുന്ന അജണ്ടയിൽ ഈ ദൗത്യം അവസാനിക്കുന്നിടത്ത് അവരെ കാത്തിരിക്കുന്നത് മരണവും.
ലീവൈ അങ്ങനെ അവിടെ ഒരു മാസം പൂർത്തിയാക്കിയിരിക്കുന്നു. സ്ഥലത്തെ ക്ലോക്കറുകളും ഓട്ടോമാറ്റിക് സെൻസറുള്ള മിനി ഗണ്ണുകളും മൈനുകളും എല്ലാം ടെസ്റ്റ് ചെയ്ത് മുപ്പത് ദിവസം കഴിഞ്ഞുള്ള റേഡിയോ ചെക്കിംഗ്. അതിൽ ജീവിത സാഹചര്യമൊന്നും ചോദിക്കാതെ ഈ ആക്ടിവിറ്റീസിനെ കുറിച്ച് മാത്രം ചോദിച്ചറിഞ്ഞ് റേഡിയോ ലൈൻ കട്ടാവുന്നു. ബങ്കറിലായി നേരം പോക്കിനൊരു വലിയ ബുക്ക് ഷെൽഫുണ്ട്. അതിന് പിന്നിലായി വന്നുപോയവർ പലരും, ക്യാപ്റ്റൻ ഫെഡറിക്, ക്യാപ്റ്റൻ ബ്രാഡ്ഫോർഡ്, അങ്ങനെ തുടങ്ങി ജാസ്പർ വരെ അവിടെ ഭിത്തിയിലായി അവരുടെ ഓരോ ഫിലോസഫിക്കൽ വാചകം കുറിച്ചു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടെത്തി കുറച്ച് പഴങ്ങളും മറ്റും ശേഖരിക്കുമ്പോഴാണ് എതിർവശത്തെ ക്ലിഫിൽ നിന്നും തടിയിറക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അത് നമ്മുടെ ഡ്രാസയാണ്. എന്നാൽ ഇരുവരും തമ്മിൽ ഒരിടപഴകലുമില്ല, സ്ട്രിക്റ്റ് ഓർഡേഴ്സ്. പക്ഷേ അതിനൊരു മാറ്റം വരുന്നത് നവംബർ മാസത്തിലാണ്. രാത്രി ഒറ്റയ്ക്കിരുന്ന് കയ്യിൽ ബിയറുമായി ഒരു കൊച്ചു കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഡ്രാസയ്ക്ക് ഒരു തോന്നൽ. നല്ലൊരു ദിവസമായിട്ടൊരു കമ്പനിക്ക് വേണ്ടി നിയമമൊന്നും നോക്കാതെ ബൈനോക്കുലർ വഴി നോക്കി ലീവൈ പുറത്താണെന്ന് മനസ്സിലാക്കി ഒരു വെടി പൊട്ടിച്ച് അവൻ്റെ ശ്രദ്ധ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് പിറകെ നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിക്കുവാണ്. ഒരു പേപ്പറിൽ വലിയ അക്ഷരത്തിൽ എഴുതി. സംസാരിക്കാൻ പാടില്ലെന്ന റൂളുള്ളതുകൊണ്ട് പറയാൻ പറ്റില്ലെന്ന് അങ്ങേക്കരയിൽ നിന്നും ലീവയും ഒരു വൈറ്റ് ബോർഡിൽ അതിന് റീപ്ലൈ കൊടുക്കുമ്പോൾ ഇവളുടനെ തിരിച്ച് ഇന്നെൻ്റെ ബർത്ത്ഡേ ആണെന്നും റൂൾസ് ഒന്നും നോക്കുന്നില്ല, പേര് ഡ്രാസ എന്ന് പരിചയപ്പെടുന്നതോടെ എന്നാൽ പിന്നെ ഞാനെന്തിന് തിരിഞ്ഞു നിൽക്കണമെന്ന് അവനും പേര് പറഞ്ഞ് കൂടെ ഒരു ബർത്ത്ഡേ വിഷും. അങ്ങനെ ഇരുവരും അടുത്തുകൊണ്ട് അവരുടെ ഷാർപ്പയും പരസ്പരം തെളിയിച്ച് പാട്ട് വെച്ച് അങ്ങനെ ആഘോഷിക്കുമ്പോൾ പെട്ടെന്ന് ഡ്രാസയ്ക്ക് എന്തോ ഒരു വശപ്പിശക്. അവൾ താഴേക്ക് നോക്കെന്ന് പറഞ്ഞ് ആംഗ്യം കാട്ടി ചുറ്റും നോക്കുമ്പോൾ ലീവൈ തോക്കിൻ്റെ സ്കോപ്പിലൂടെ കാണുന്നത് ഞെട്ടിക്കുന്ന കാഴ്ച. വള്ളിയും മറ്റുമൊക്കെ മനുഷ്യരെ പോലെ തോന്നാത്ത കുറേ ജന്തുക്കൾ അള്ളിക്കേറി വരുന്നത് കണ്ട് പിന്നൊന്നും നോക്കാതെ വെടിയോട് വെടി. അതാണ് ഹോളോമെൻ. തൂക്കിയിട്ടിരിക്കുന്ന മൈൻ വെടിവെച്ച് പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ വേറെയും ജന്തുക്കൾ ഞൂണ്ടു കയറുന്നത് മനസ്സിലാക്കി ഡ്രാസയും അവിടേക്ക് തോക്ക് ചൂണ്ടി ഉന്നം വെച്ച് സകലതിനെയും ഷൂട്ട് ചെയ്ത ശേഷം സ്വന്തം ബങ്കറിൽ എന്തോ പിശക് പോലെ ജാഗ്രതയോടെ നിന്ന് നോക്കുന്നതും താഴെ വേറെയും വികൃതമായ സത്വങ്ങൾ വരുന്നത് കണ്ട് വെടിവെച്ചിടുന്ന വഴിക്ക് മൈനിൽ ചെന്നിടിക്കുന്നതോടെ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നതിൻ്റെ ആഘാതത്തിൽ ഡ്രാസയ്ക്ക് നെഞ്ചത്ത് പരിക്കേറ്റ് വീഴുന്നതും ഇത് കാണുന്ന ലീവൈ അപ്പുറത്ത് നിന്ന് ലോങ് ഷോട്ട് ഗണ്ണെടുത്ത് നിർത്താതെ പ്രയോഗിക്കുന്നതോടെ അള്ളിപ്പിടിച്ചു വരുന്ന പലതിനെയും തകർത്ത് താഴേക്ക് പതിപ്പിക്കുന്നു. കയ്യും കണക്കുമില്ലാതെ അതുങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത് കണ്ട് ഡ്രാസയും പിൻവാങ്ങാതെ നിന്നും തുരുതുര ഷോട്ട് ചെയ്തതിന് പിറകെ സെൻസറിൽ ആ ജന്തുക്കൾ വന്ന് തട്ടുന്നതോടെ ഓട്ടോമാറ്റിക് ഗണ്ണുകളും ആക്റ്റീവായി അവിടെ ഒരു തൃശ്ശൂർ പൂരം തന്നെ നടക്കുന്നു. ഇത്രയും ഡേഞ്ചറായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇരുവർക്കും ഇതാദ്യം. വെളിച്ചം വീണിട്ടും ഉറക്കം പോലുമില്ലാത്ത ജാഗ്രതയിൽ നിൽക്കുന്ന ലീവയോട് എന്തായാലും നല്ലൊരു ബർത്ത്ഡേ തന്നെ എന്ന് ഡ്രാസയും. ഇക്കഴിഞ്ഞ ആക്രമണത്തോടെ ഇനി നല്ലൊരു പണി കിടപ്പുണ്ട്. തോക്കെല്ലാം നിറച്ച് പുതിയ മൈനുകളും തൂക്കി തകർന്ന ഫെൻസിങ്ങൊക്കെ തൂങ്ങി നിന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാണാം ലീവയുടെ മുന്നിലേക്ക് ആ ഗർത്തത്തിൽ നിന്നും എന്തോ ഒരു ഡ്രോൺ പോലൊരു സംഭവം വന്ന് നിൽക്കുന്നു. ഓട്ടോമാറ്റിക് ഗണ്ണ് ഡിറ്റക്ട് ചെയ്യുന്നതും ആ ഡ്രോൺ പൊടുന്നതിന് എങ്ങോട്ടേക്കോ പോകുന്നു. ലീവയുടെ കാവലിനായി തോക്ക് ചൂണ്ടി നിൽപ്പോൾ ഡ്രാസയ്ക്കും ഇതെന്താണെന്നൊരു പിടിയുമില്ല. അങ്ങനെ ക്രിസ്മസ് നാളെത്തിയിരിക്കുന്നു. ഒരു ക്രിസ്മസ് ട്രീ നിർമ്മിക്കാനുള്ള എല്ലാം അവിടെ ആരോ അവശേഷിപ്പിച്ചത് കൊണ്ട് തന്നെ ലീവൈ നല്ലോണം അങ്ങ് ആഘോഷിക്കുവാണ്. കൂടെ മഞ്ഞു മനുഷ്യനെ ഉണ്ടാക്കിയുമൊക്കെ. നമ്മുടെ ഡ്രാസയും പിറകോട്ടല്ല, അവളും ആഘോഷിക്കുവാണ്. അങ്ങനെ ഇരുവരുടെയും ജോലികളും ഒന്നിച്ച് നേരം പോക്കും ഒരുമിച്ച് നെടുകെയുള്ള ആ വലിയ പിളർപ്പിനെ വകവയ്ക്കാതെ പരസ്പരം കമ്പനി കൊടുത്ത് അങ്ങനെ നാളുകൾ കടന്ന് ഫെബ്രുവരി എത്തുമ്പോൾ അത് ഡ്രാസയ്ക്കൊരു നല്ല മാസമല്ല.
ഞെട്ടി എണീക്കുന്നത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ലീവൈ വുഡ്സിലൂടെയൊക്കെ ഒന്ന് നടന്നും ബങ്കറിൽ പാട്ട് കേട്ടും കവിത എഴുതിയുമൊക്കെ ബൈനോക്കുലറോട് നോക്കുമ്പോൾ അക്കരെ ഇരുന്ന് വിതുമ്പുന്ന ഡ്രാസയെ കണ്ട് ഇന്ന് പട്രോളിങ്ങിന് കണ്ടില്ലല്ലോ എന്ന് കാര്യം തിരക്കുമ്പോൾ ഇന്നൊരു സുഖമില്ലാത്ത ദിവസമായിരുന്നെന്ന് അവളുടെ മറുപടി. അതിനുള്ള കാരണം അവൾക്ക് മുന്നിൽ മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടുള്ള പാപ്പയുമൊത്തുള്ള ഫോട്ടോയിൽ നിന്ന് വ്യക്തമാണ്. വാലന്റൈൻസ് ഡേയുടെ അന്ന് ഞാൻ നിൻ്റെ മമ്മയുടെ അടുത്തേക്ക് പോകുമെന്നും എവിടെയായിരുന്നാലും അന്നൊരു മെഴുകുതിരി കത്തിച്ച് നക്ഷത്രങ്ങളെ നോക്കണമെന്നുള്ള അവളുടെ പപ്പ പറഞ്ഞ ആ കറുത്ത ദിനം, നീ ഇന്ന് എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വലിയ ആശ്വാസമായിരുന്നേനെ എന്ന ഡ്രാസയുടെ വാക്കുകൾ കാണുന്നതോടെ പിന്നെ ആണായ ലീവയ്ക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റുമോ? അവൻ അടുത്ത ദിവസം തന്നെ പരസ്പരമുള്ള ഈ അകലമങ്ങ് മായ്ച്ചു കളയാനുള്ള പരിപാടിയാണ്. പട്രോളിങ്ങിന് ശേഷമുള്ള ഈവനിങ് കോഫി ടൈമിൽ ഡ്രാസ കാണുന്നത് റോപ്പൊക്കെ കുറേ വലിച്ചിട്ട് അതൊരു ആർ പി ജിയുമായി കണക്ട് ചെയ്യുന്ന ലീവയെ. ഇവൻ എന്താണ് ഈ ചെയ്യാൻ പോകണമെന്ന് അതിശയിക്കുന്നതും ആ ആർ പി ജിയിൽ നിന്നും വെടിപൊട്ടി വയറുമായി അവളുടെ ബങ്കറിൻ്റെ പിറകിലേക്ക് പാഞ്ഞെത്തുകയായി. എന്നിട്ടത് വലിച്ചു മുറുക്കാൻ നേരം ഒരു സെക്കൻഡ് പോലും കളയാതെ അവൾ അങ്ങോട്ടേക്ക് ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷറുമൊക്കെ എടുത്ത് അത് തങ്ങിയിരിക്കുന്നിടത്തേക്ക് ചാടിക്കയറുന്നത് കാണേണ്ട ഒന്ന് തന്നെയാണ്. എന്താ ഫ്ലെക്സിബിലിറ്റി! തീ അണച്ച ശേഷം കയർ മരത്തേൽ വലിഞ്ഞു മുറുക്കി കെട്ടിയിട്ട് തിരികെ വരുന്ന ഡ്രാസയോട് സാഹസത്തിനിറങ്ങും മുമ്പേ അവൻ്റെ ഒരു ചോദ്യം, ഇന്നത്തെ അത്താഴം ഒരുമിച്ചാക്കിയാലോ? ലീവൈ ട്രിം ചെയ്ത് കുറച്ച് പൂക്കളൊക്കെ പറിച്ച് ഫസ്റ്റ് മീറ്റിനായി റോപ്പിൽ കെട്ടി നേരെ ചാടുന്നത് കാണുന്നതും തലകറക്കം. നിക്കലേ നിക്കലേ എന്ന് പറയുന്നത് നിന്ന് കഴിഞ്ഞ് എത്ര അടി താഴ്ചയ്ക്ക് മുകളിൽ അവൻ ആ റോപ്പിൽ തൂങ്ങി നിൽക്കുന്നേ, അതെങ്ങാനും പൊട്ടിയാ. എന്തായാലും അതുമേ പിടിച്ച് പതിയെ താഴേക്ക് നോക്കാതെ അവൻ അക്കരെ പിടിച്ചിട്ടുണ്ട്. ഈ ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല. അങ്ങനെ ഇരുവരും ഒരിടത്ത് മെസ്സഞ്ചറിൽ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഒടുവിൽ നേരിട്ട് കാണുന്ന പോലുള്ള ആ മൊമെൻറ്റ്. പൂക്കളൊക്കെ കൊടുത്ത് രണ്ടുപേരും പരസ്പരം നോക്കുവാണ്. ഞാൻ പ്രതീക്ഷിച്ചതിലും അധികമാണ് നിന്റെ കണ്ണിലെ പച്ച നിറമെന്ന് പറയുന്ന ലീവയോട് നീ നല്ലോണം നാറുന്നുണ്ടെന്ന് തിരിച്ചവളും. എൻ്റെ ഡ്രസ്സ് തരാം, പോയി കുളിച്ചിട്ട് വന്ന് ബാത്റൂമിലേക്ക് വിട്ടിട്ട് തുണികളുമായി കുളിമുറിക്കടുത്തേക്ക് എത്തുമ്പോൾ അവക്കൊരു ബുദ്ധി. ഡ്രസ്സൊക്കെ ബാത്റൂമിൽ നിന്നും കുറച്ച് മാറി അശയിലിട്ടിരിക്കുന്നു. ഒരു കൊച്ചു കുറുമ്പത്തരം അത്ര തന്നെ. അങ്ങനെ മനോഹരമായ ഒരു ലൊക്കേഷനിലിരുന്നുള്ള അവരുടെ ഡിന്നർ ടൈമിൽ പരസ്പരം അവരുടെ ജോലിയെക്കുറിച്ചും നടത്തിയിട്ടുള്ള ദൂരമേറിയ ഷോട്ടിനെക്കുറിച്ചുമെല്ലാം പങ്കുവച്ച ശേഷം ആ സ്ഥലത്തെക്കുറിച്ച് പറയുന്നു. ഓരോ ദിവസവും ചിന്തിക്കും എന്താണ് ഈ സ്ഥലമെന്ന്. കൂടുതൽ സത്യങ്ങൾ അറിഞ്ഞാൽ തലയ്ക്ക് താങ്ങാനാകില്ലെന്നാണ് ഡ്രാസയ്ക്ക് അവളുടെ പപ്പ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിലാണ് ഭ്രാന്ത് പിടിക്കുക എന്ന് ലീവയുടെ അനുഭവം. ഇപ്പോഴും വേട്ടയാടുന്ന അയാളുടെ ആദ്യ ഷൂട്ടിനെക്കുറിച്ചും കുട്ടിക്കാലത്തെ അച്ഛനുമായുള്ള വേട്ടയാടൽ വഴി ഇതിലേക്ക് താല്പര്യം ജനിച്ചதை പറ്റിയുമൊക്കെ പങ്കുവച്ചും ഡ്രാസയെക്കുറിച്ച് ഒരു കവിത എഴുതുന്നതായി പറഞ്ഞും മറ്റുമൊക്കെ ആ രാത്രി മനോഹരമാക്കിയ ശേഷം അടുത്ത സൂര്യോദയത്തിൽ തിരികെ ബങ്കറിലേക്ക് പോകാനൊരുങ്ങി കിസ്സൊക്കെ ചെയ്ത് നല്ല നിമിഷങ്ങൾക്ക് പരസ്പരം നന്ദി പറഞ്ഞ് വയറിൽ തൂങ്ങി അക്കരയിലേക്ക് പോകും വഴി പൊടുന്നനെ മൈനുകൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം. ആ ജന്തുക്കൾ വീണ്ടും കയറി വരുന്ന വഴിക്ക് പൊട്ടിത്തെറിക്കുന്നതോടെ ചീളുകൾ വന്ന വയറിൽ തട്ടിമുറിഞ്ഞ് അവൻ നേരെ താഴേക്ക്. ഡ്രാസ പിന്നൊന്നും നോക്കിയില്ല. തോക്കും താഴെ വീണുപോയ വയറിൽ പിടിപ്പിച്ച് മുകളിലേക്ക് ഓട്ടോമാറ്റിക്കായി എത്തിച്ചേരാനുള്ള ഓട്ടോ അസെൻഡറും കുറച്ച് സാധനങ്ങളുമൊക്കെ എടുത്ത് നേരെ താഴേക്ക്, നരകത്തിലേക്ക്.
ലാൻഡിംഗ് പ്രതീക്ഷിച്ചപ്പോൾ എന്നാൽ അവിടെയുള്ള ജലാശയത്തിൽ വീണ് കരകയറുമ്പോൾ ലീവൈ പടുകൂറ്റൻ വൃക്ഷം പോലെ എന്തോ ഒന്നിൽ തങ്ങിക്കിടക്കുവാണ്. അതിലാണെങ്കിൽ അട്ട പോലെ ഭീമാകാരനായ ഒരു ജന്തു. കണ്ണു തുറക്കുന്നതും ഇത് കാണുന്ന ലീവൈ അതിനെ വെടിവെച്ചിട്ട് താഴേക്ക് വീഴുന്നതും വേരിൽ നിന്നും രക്തം, അതും ഒട്ടുപിടിക്കുന്ന പശ പോലെ. പിന്നാലെ വാരിയല് പോലെ എന്തോ സംഭവം ലീവയെ പൊതിയാൻ തുടങ്ങുന്നതും ഗൺ ഷോട്ട്സ്. ഡ്രാസ് അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തനിക്ക് വേണ്ടി എത്തിയതിൽ സന്തോഷം പ്രകടിപ്പിച്ച് ഓട്ടോ സെന്റർ കയ്യിലില്ലെന്ന് മാത്രം പറയരുത് എന്നവൻ ഹെൽപ്ലെസ്സായി പറയുന്നതും ഉണ്ടെന്നവളും. കാരണം ഇത്ര വലിയ താഴ്ചയിൽ നിന്ന് മുകളിലേക്ക് എത്തണമെങ്കിൽ അതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. ചുറ്റും ഉണങ്ങിയ മരങ്ങളും പടർന്നു പിടിച്ചു നിൽക്കുന്ന ശിഖരങ്ങളും ആകെ മൊത്തം പുകമറയും. എന്താണ് ഈ സ്ഥലമെന്ന് ജാഗ്രതയോടെ നടക്കുന്നതും ചുറ്റും മുരൾച്ച, എന്തൊക്കെയോ ഓടിയടുക്കുന്ന പോലെ. പെട്ടെന്ന് കുതിരപ്പുറത്ത് വരുന്ന യോദ്ധാക്കളെ പോലെ കുറേ പേർ, മരച്ചുരുളുകളെ പോലുള്ള ഹോളോമെൻ. അവർ ചാടി വീണ് തലങ്ങും വിലങ്ങും കയ്യിലെ ആയുധം വെച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. കുതിരപ്പുറത്ത് നിന്ന് ചാടിയിറങ്ങി ആക്രമിക്കുന്നതും വെടിവെച്ച് എല്ലാത്തിനെയും നിലംപരിശാക്കുന്നു. നമ്മൾ ആഹാരമാണെന്ന് കരുതി അറ്റാക്ക് ചെയ്തതാകാം, പക്ഷേ ഒന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാൽ അപകടമാണെന്ന് പറഞ്ഞ് ഓട്ടോ സെൻറ്റർ നോക്കുമ്പോഴാകട്ടെ അടുത്ത പണി. അത് വെള്ളത്തിൽ വീണ വഴിക്ക് നഷ്ടപ്പെട്ടു. അതിനർത്ഥം അവരവിടെ കുടുങ്ങിയിരിക്കുകയാണ്. ഇടുക്കിൻ്റെ മൂലയിൽ എന്തെങ്കിലും വഴിയുണ്ടാകുമെന്ന് ഡ്രാസ് അനുമാനിക്കുമ്പോൾ പോരാളിയുടെ ശരീരം പരിശോധിക്കുന്ന ലീവയെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവർ ധരിച്ചിട്ടുള്ളത് മിലിറ്ററി യൂണിഫോമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലത്തെ യൂണിഫോമുകൾ. അതിനർത്ഥം ഇതവരാണ്, പണ്ടിറങ്ങി കാണാതായ ബറ്റാലിയനുകൾ. അവർ പണ്ടേക്ക് പണ്ടേ മരിച്ചവരല്ലെന്ന് വിശ്വസിക്കാനാകാതെ ഡ്രാസയും. അവർ നടന്ന് അസ്ഥികൂട രൂപങ്ങൾ പോലുള്ള മരങ്ങളും മറ്റും കണ്ട് കവിതകളിലെ പോലെ ആളുകൾ ജീവിതത്തിനും മരണത്തിനുമിടയിൽ കുടുങ്ങിക്കിടപ്പുള്ള പ്രദേശമാണ് എന്ന് പറയുവാണ് ലീവൈ, the ഹോളോമെൻ. അവർ നടന്നൊടുവിൽ അവിടെ കാണുന്ന തകർന്ന കെട്ടിട സമുച്ചയങ്ങളിലേക്ക് എത്തുന്നതും ദൂരെ നിന്നും വീണ്ടും അലറലും മുരൾച്ചയുമൊക്കെ. ഉടൻ തന്നെ ഒരു ബിൽഡിങ്ങിൽ കയറി കഥ അടയ്ക്കുമ്പോൾ അവർ കാണുന്നത് ഒരു വല്ലാത്ത കാഴ്ച. ഒരു ചാപ്പലാണത്. അവിടെ ഇരുന്ന് തന്നെ മരിച്ച കുറേ പേരുടെ ചിലന്തി വല കൊണ്ട് മൂടിയ അസ്ഥികൂടങ്ങൾ. ഇതുപോലൊരു കാഴ്ച നമ്മളിതിനു മുമ്പും കണ്ടിട്ടുണ്ട് എർത്തബൈറ്റ്സിൽ. ലീവൈ അവിടം ചെക്ക് ചെയ്യുന്നത് വഴി ഇവരെല്ലാം സൈനൈഡ് കഴിച്ച് സ്വയം ജീവൻ വെടിഞ്ഞവരാണെന്ന് മനസ്സിലാക്കി നിൽക്കുകയെ പെട്ടെന്ന് മുകളിൽ നിന്നെന്തോ ഒച്ചയും അനക്കവും. ഡ്രാസ ടോർച്ചടിച്ച് പതിയെ നോക്കുന്നതും തലയൊട്ടിയുള്ള ഭീമൻ ചലന്തികൾ. അവിടുന്നും ഇവിടുന്നും എല്ലാം വരുന്ന ഈ ജന്തുക്കളെ വെടിവെക്കുന്ന ശബ്ദം കേട്ട് ഹോളോമെന്നു എത്തുന്നതോടെ അവരുമായി ചെറുത്തു നിൽക്കാൻ പാടുപെട്ടൊടുവിൽ ഡ്രാസ മിസൈൽ ഗൺ പ്രയോഗിച്ച് അവിടുന്ന് എസ്കേപ്പായി ഗോർജ് വാളിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ കയറി പറ്റുന്നു. ഉള്ളിലേക്ക് വഴി കിടക്കുന്നത് കണ്ട് കയറുമ്പോൾ അവിടെ പതിയിരിക്കുന്നത് അവിശ്വസനീയമായ പരീക്ഷണ സത്യങ്ങളാണ്. ഡ്രാസ വെടിയുണ്ടകളും മറ്റുമടങ്ങിയ ബാഗ് വെച്ചിട്ട് താഴേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോൾ അതൊരു വലിയ ലാബാണ്, കുറേ അസ്ഥികൂടങ്ങളും. എന്നാൽ അതൊന്നും പൂർണ്ണമായി മനുഷ്യൻ്റെതാണെന്ന് തോന്നുന്നില്ല. അതിലൊന്ന് പിടിച്ചിരിക്കുന്ന ഒരു ഫിലിം ലീവ് എടുത്ത് നോക്കുമ്പോൾ അതിലെഴുതിയിട്ടുള്ളത് ദൈവം ഞങ്ങളോട് ക്ഷമിക്കട്ടെ എന്നുള്ള വാചകം. ഡ്രാസ കണ്ടെത്തുന്നതാകട്ടെ അവിടെയുള്ളൊരു വലിയ ബാക്കപ്പ് ജനറേറ്ററും. കാലം ഇത്രയായിട്ടും അത് പ്രവർത്തനക്ഷമമാണെന്നറിയുന്നതോടെ ആ ഫിലിം ഒരു പ്രൊജക്ടറിൽ ഇട്ട് നോക്കുമ്പോൾ അതിൽ ഒരു സയൻറ്റിസ്റ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാന സമയങ്ങളിൽ ഈസ്റ്റ് രാഷ്ട്രങ്ങളും വെസ്റ്റും ചേർന്ന് രൂപം കൊടുത്ത ഒരു കമ്മ്യൂണിറ്റിയാണത്. റോബർട്ട് ഓപ്പൻഹൈമറും സംഘവും ആറ്റം ബോംബ് നിർമ്മിക്കപ്പെട്ടപ്പോൾ അതേപോലെ ഇവരും വിനാശകരമായ ബയോകെമിക്കൽ മിസൈൽസ് വികസിപ്പിക്കുകയായിരുന്നു. ഈ clip ഷൂട്ട് ചെയ്തിരിക്കുന്നത് യുദ്ധം കഴിഞ്ഞുള്ള വർഷമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ മാസത്തിലാണ്. ആറ് ദിവസം മുമ്പ് റിക്ടർ സ്കെയിലിൽ എട്ട് പോയിൻറ്റ് ഒന്ന് രേഖപ്പെടുത്തിയ ഒരു വലിയ ഭൂകമ്പം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മിസൈലുകൾക്ക് ഡാമേജ് ഉണ്ടായെന്ന് മാത്രമല്ല, അപകടകരമായിട്ടുള്ള കെമിക്കൽ വായുവിലേക്ക് ലീക്ക് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്.
ഇനി റിസർച്ചല്ല, ഇതിനെ പുറം ലോകത്തു നിന്നും ഒതുക്കി നിർത്തലാണ് ഇനിയുള്ള അടിയന്തര ജോലികൾ. കാരണം ഈ ഗോർജിൽ നിന്നും ജൈവിക വിഷം പുറത്തേക്കെത്തിയാൽ അത് മനുഷ്യരിൽ മ്യൂട്ടേഷൻ ഉണ്ടാകുമെന്നതിനാൽ ലോകത്തിന് തന്നെ നാശമാണ്. ഇവിടെ നടന്നു വന്നിരുന്നത് മനുഷ്യരുടെ ജനറ്റിക് ഡി എൻ എ മറ്റു ജീവജാലങ്ങളുടേതുമായി മെർജ് ചെയ്യിക്കുക എന്നതായിരുന്നു. സസ്യങ്ങളിലും മൃഗങ്ങളിലും എന്തിന് കീടങ്ങളിൽ പോലും ഹ്യൂമൻ ഡി എൻ എ ലയിപ്പിക്കാൻ കഴിഞ്ഞു. ചില ആൾക്കാർ ഈ ലീക്കായിട്ടുള്ള കെമിക്കൽ വായുവുമായുള്ള സമ്പർക്കം വഴി ഉണ്ടാകുന്ന ഇൻഫെക്ഷനെ കുറച്ചെങ്കിലും ചെറുത്തു നിൽക്കാനാകും. അതും മണിക്കൂറുകൾ മാത്രം. ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇൻഫെക്റ്റഡ് ആകുമെന്നുറപ്പ്. ബാധിച്ചാൽ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ മ്യൂട്ടേഷൻ ആരംഭിക്കും. അതെങ്ങനെയായിരിക്കുമെന്ന് ആ സയൻറ്റിസ്റ്റ് അവരുടെ വയറിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ തുറന്നു കാണിക്കുമ്പോൾ അപ്പോൾ നമ്മൾ മുമ്പ് പുറത്തു കണ്ട മരങ്ങൾ പോലുള്ളവയെല്ലാം മനുഷ്യരാണ് മ്യൂട്ടേഷൻ സംഭവിച്ചത്. അതേപോലെ ആ പോരാളികളും മ്യൂട്ടേഷൻ സംഭവിച്ച് നിലനിൽക്കുന്നു. ഈ ഗോർജ് ഐസൊലേറ്റഡായി നിർത്തുക എന്നത് മാത്രമാണ് ഏക വഴി എന്ന് പറഞ്ഞ വീഡിയോ അവസാനിക്കുമ്പോൾ അവിടെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുള്ള സാമ്പിൾസൊക്കെ ഡ്രാസ കണ്ട ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ ഇവിടുന്ന് പുറത്തു കടക്കാൻ വഴി നോക്കാമെന്നങ്ങനെ അവിടെല്ലാം പരതുന്ന ലീവയെ കണ്ടെത്തുന്നത് രണ്ടായിരത്തിന് ശേഷമുള്ള കമ്പ്യൂട്ടറുകളും മറ്റും. അതിലൂടെ അവർക്ക് മനസ്സിലാവുകയാണ് മിലിറ്ററിക്ക് വേണ്ടിയല്ല അവരിപ്പോൾ ജോലി ചെയ്യുന്നത് എന്ന്. ഗവൺമെൻറ്റിനിപ്പോൾ റോളൊന്നുമില്ലാത്ത ഈ ഗോർജ് നിയന്ത്രിക്കുന്നത് ഡാർക്ക് ലേക്ക് എന്ന പ്രൈവറ്റ് ടെക്നോളജി ഡിവിഷൻ. ബോംബിട്ട് നശിപ്പിക്കാതെ ഇപ്പോഴും അവർ ഇതിനുള്ളിൽ എന്താണെന്നുള്ള ജനറ്റിക് റിസർച്ച് നടത്തി വരികയാണ്. ഇവിടുന്ന് സങ്കരയിനത്തിലുള്ള D N A samples drones collect ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഡ്രാസ് എടുക്കുന്നതായി കണ്ടതും മുമ്പ് ലീവിക്കടുത്ത് ഒരു ഡ്രോൺ വന്നു നിന്ന് പോയതായി കണ്ടതും. അവർ അജയരായ സൂപ്പർ സോൾജേഴ്സിനെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പല ലോകങ്ങളും ഇപ്പോഴും രഹസ്യമായി പരീക്ഷണം നടത്തിവരുന്ന ഒന്നാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നതും അതീവ രഹസ്യമായി നിലനിർത്താൻ ഏൽപ്പിച്ചിരിക്കുന്നതും. ലീവൈ കമ്പ്യൂട്ടറിൽ അയച്ചവർക്കും വഴി കാണുന്ന മറ്റൊന്ന് സ്ട്രേ ഡോഗ് പ്രോട്ടോകോൾ. വന്നെത്തിയപ്പോൾ ജാസ്പർ പറഞ്ഞ ആ സംഭവം, ഗോർജിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നാലോ പുറംലോകം കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാവുകയോ ചെയ്താൽ ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന പ്രോട്ടോകോൾ. അത് ഈ ഗോർജിൻ്റെയും പ്രദേശത്തിൻ്റെയും സെൽഫ് ഡിസ്ട്രക്ഷൻ ആണെന്നും നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററോളം ദൂരത്തിൽ ഇത് വ്യാപിക്കുമെന്നുള്ള ഞെട്ടിക്കുന്ന സത്യം ലീവെ തിരിച്ചറിയുന്നു. അങ്ങനെ ഇരുവരും അഥവാ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്നെ കണ്ടതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ ഡ്രാസ മുമ്പ് വെച്ചിട്ടുള്ള ബാഗ് കാണുന്നില്ല. മ്യൂട്ടേഷൻ സംഭവിച്ചതാണേലും തന്ത്രപരമായി നീങ്ങുന്നവരാണ് ഹോളോമൻ എന്ന് ബോധ്യപ്പെട്ട് ഇരുവരും വളരെ അലേർട്ടോടെ പുറത്തേക്കിറങ്ങി അവിടെ കിടക്കുന്നതായി കാണുന്ന ബാഗ് എടുക്കാൻ ചെല്ലുമ്പോൾ തീർച്ചയായും അതൊരു ട്രാപ്പാണ്. പൊടുന്നനെ ഡ്രാസയുടെ കാലിൽ അവിടെയുള്ള ഒരു ഊഴാക്കുടക്കിൽപ്പെട്ട് ഹോളോമൻ വലിച്ചെടുത്തോട്ട് പായുമ്പോൾ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെട്ട ലീവൈ പുറകെ വെച്ച് പിടിക്കുന്നു. ആ ജന്തു അവളെ അതിൻ്റെ താവളത്തിലേക്ക് എത്തിച്ച് തീയിൽ ചുടാനായി നിൽക്കുമ്പോഴാണ് നമ്മളതിനെ നല്ല രീതിയിലൊന്ന് കാണുന്നത്. ശരീരം മൊത്തം ചുള്ളികളും വള്ളികളുമൊക്കെയായി ഒരു Pirates of the Caribbean style രൂപം. വലിച്ചിഴച്ച വഴിക്ക് നല്ല പരിക്ക് പറ്റിയ ഡ്രാസ അതിശക്തനായ ജന്തുവിനെതിരെ പരമാവധി ചെറുത്തു നിൽക്കാൻ ശ്രമിക്കുന്ന സമയം തന്നെ ഭാഗ്യവശാൽ ലീവൈ എത്തി അയാളെ വെടിവെച്ചിരുന്നു. ഡ്രാസ ഓക്കെയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആ ഹോളോമൻ്റെ മിലിറ്ററി നെയിം നോക്കുമ്പോഴാകട്ടെ ക്യാപ്റ്റൻ ബ്രാഡ്ഫോർഡ്, ബങ്കറിൽ കണ്ട പേര്, അതായത് തനിക്ക് മുന്നേ എത്തിയ വെസ്റ്റ് ടവറിലെ ആദ്യ കാവൽ പടയാളി. അവർ നിൽക്കുന്നത് മിസൈൽ നിർമ്മാണ ഫെസിലിറ്റിയിലാണെന്ന് മനസ്സിലാക്കി മുമ്പ് കമ്പ്യൂട്ടറിൽ കണ്ടത് വെച്ച് അതിന് പിറകിലായി പുറത്തേക്ക് കടക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി അതുവഴി പോകുന്നു. മിസൈലിൽ നിന്ന് വാതകം നല്ല രീതിയിൽ ലീക്കാവുന്നതിനൊപ്പം ഈ ജനറ്റിക് കണ്ടാമിനൻറ്റും ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ചുറ്റുമുള്ള ആ പുകമറ.
പല പ്രാണികളും സസ്യങ്ങളുമൊക്കെ മ്യൂട്ടേറ്റഡായി നിൽക്കുന്ന അപായ വഴിയിലൂടെ മെല്ലെ നീങ്ങുന്നെങ്കിലും അതിൽ ചവിട്ടുന്നത് വഴി ആ മ്യൂട്ടൻസ് എല്ലാം ആക്രമിക്കുന്നെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്തവർ എക്സിറ്റിലെത്തുമ്പോൾ അവിടെ കുറേ ജീപ്പുകൾ, അതിലെല്ലാം കപ്പി പോലെ ചുറ്റുന്ന യന്ത്രങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവയെല്ലാം തിരികെ മുകളിലേക്ക് എത്തിക്കാൻ ഓട്ടോ അസൻഡറായി ഉപയോഗിക്കാവുന്നവയാണെന്ന് പറഞ്ഞ് എഞ്ചിനൊക്കെ ചെക്ക് ചെയ്ത് നേരെ മുമ്പ് ലീവയിൽ നിന്നും പൊട്ടി വീണ് വയറിനടുത്തേക്ക് പാഞ്ഞെത്തുന്നതിന് പിറകെ അവിടെ പതിയിരിക്കുന്ന ജന്തുക്കളെ അടിച്ചിട്ട് ജീപ്പിന്റെ റിഞ്ചിലേക്ക് വയർ കയറ്റി ആക്സിലേറ്റർ കൊടുക്കുന്നതും ചക്രം കറങ്ങി പതിയെ മുകളിലേക്ക് നീങ്ങുന്നു. പിറകെ വീണ്ടും ആ ജന്തുക്കൾ വലിഞ്ഞു കയറി വരുന്നത് കണ്ട് ഒരു ടൂൾ ബോക്സ് എടുത്ത് ആക്സിലേറ്ററിൽ വെച്ച ശേഷം ഡ്രാസയും ഇറങ്ങുന്നതോടെ അവരെ ഒന്നൊന്നായി അടിച്ചിടുന്നു. വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നതിന് പിറകെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ജീപ്പിലെ ഹൈഡ്രോ കാർബൺ ലിക്വിഡ് ചേമ്പർ പൊട്ടിച്ച് താഴേക്ക് തീയിടുന്നതോടെ കത്തിപ്പിടിച്ച് കുറെ നശിക്കുന്നെങ്കിലും നേരെ കത്തി ജീപ്പിലേക്ക് വരുന്നതോടെ അതും പൊട്ടിത്തെറിച്ച് നിൽക്കുന്നു. ഇരുവരും റോപ്പ് കട്ട് ചെയ്ത് പാറയിൽ പിടിച്ചു കയറി ഒടുവിൽ ഡ്രാസയുടെ ടവറിലെത്തിപ്പെട്ട് വിശ്വസിക്കാനാകാത്ത ആ ദുസ്വപ്നത്തിന് ശേഷം മുറിവൊക്കെ വെച്ച് കെട്ടി ഒരു തീരുമാനമെടുക്കുകയാണ്. ക്വാറന്റീനിൽ പോകണം അഞ്ച് ദിവസത്തേക്ക്. ഇൻഫെക്റ്റഡ് ആണോ അല്ലയോ എന്നറിയില്ലല്ലോ. അങ്ങനെ അടുത്ത ദിവസം ഒരു ഗ്രാപ്ലിംഗ് ഗൺ വെച്ച് മറുവശത്തേക്ക് റോപ്പ് കെട്ടി ലീവായി പോകുമ്പോൾ അവർ ഒരു പ്ലാൻ കൂടി ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെട്ട് ഫ്രാൻസിൽ ഡ്രാസയ്ക്ക് അറിയാവുന്ന ഒരു സ്ഥലത്ത് ഒരുമിച്ച് ജീവിക്കുക. പക്ഷെ നമ്മൾ പോയാലും അവർ വേറെ ആൾക്കാരെ വെച്ച് ഈ രഹസ്യങ്ങളും കളവുമെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിലുള്ള ഓരോ ഹോളോമെന്നും കണ്ടാമിനൻ്റാണ്. അവർ പുറത്തേക്കെത്തിയാൽ പിന്നെ മനുഷ്യവംശത്തിൻ്റെ അവസാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗോർജ് നശിപ്പിക്കുക. അങ്ങനെ ആ ദിവസത്തെ മന്ത്ലി റേഡിയോ ചെക്കിങ്ങിൽ ലീവൈ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുന്നു. മറ്റുള്ള രാജ്യങ്ങൾക്കെതിരായി അജയരായി നിൽക്കാനുള്ള സൂപ്പർ സോൾജേഴ്സിനെ മ്യൂട്ടേറ്റ് ചെയ്യാനുള്ള പ്ലാനാണ് ഇവർക്ക് പിന്നിൽ. മാത്രമല്ല ഈ രണ്ടുപേരും ഗോർജിലെത്തപ്പെട്ടത് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന ബാർത്തലോമോവിൻ്റെ സംഘം അറിഞ്ഞിരിക്കുന്നു. അവിടെ സിസ്റ്റം ഓപ്പൺ ചെയ്തതായി വിവരം കിട്ടിയിട്ടെന്ന് പറയുന്നെങ്കിലും അത് താനല്ല എന്ന് പറയുന്നതിന് മറുപടിയായി അപ്പോൾ ഇത് എതിർവശത്തുള്ള ആളാകാതെ മറ്റാരുമാകാൻ വഴിയില്ലെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുമ്പോൾ എന്നാൽ അത് ലീവയും ഡ്രാസയും ഒന്നിച്ചാണെന്നതിന് അവർക്ക് ക്യാമറയിൽ കൃത്യമായ തെളിവുണ്ട്. ലീവയെ വിട്ടത് ഒരു അബദ്ധമായിരുന്നുവെന്നും അടുത്ത ദിവസം തന്നെ അങ്ങോട്ടേക്ക് തിരിക്കാനും അവർ ഓർഡർ ഇടുമ്പോൾ ലീവയെ സ്വന്തം കൈകൊണ്ട് തീർക്കുക എന്നൊരൊറ്റ ലക്ഷ്യം. അങ്ങനെ അടുത്ത ദിവസം പതിവിലും വിപരീതമായി ഡ്രാസയും ലീവയും ആ ഏരിയ മൊത്തത്തിൽ വയർ വെച്ച് കെട്ടി എന്തോ തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നതും അവിടേക്ക് ഹെലികോപ്റ്റർ ഒരു മുന്നറിയിപ്പും കൂടാതെ വരുന്നത് കണ്ട് പന്തിയില്ലെന്ന് മനസ്സിലാക്കി അവളോട് ഓടാൻ പറഞ്ഞിട്ട് അവരും കാട്ടിലേക്ക് ഓടി മറയുന്നു. ഇതേസമയം ബർത്തലോമയും സംഘവും ഇറങ്ങി ബങ്കർ പരിശോധിക്കുന്ന വഴി ആളിവിടെ ഇല്ലെന്നും മറുവശത്തെ കാവലാളം മിസ്സിംഗ് ആണെന്നത് കണ്ട് ഇരുവശങ്ങളിലേക്കും അവർ സെൻസർ ചെയ്യുന്ന തോക്ക് ഘടിപ്പിച്ചുള്ള ഡ്രോണുകൾ വിടുന്നു. അത് പാഞ്ഞു വരുന്നത് കണ്ട് ലീവയും ഡ്രാസയും ഒളിഞ്ഞു നിന്നും വെടിവെച്ചുമെല്ലാം അതിനെ നശിപ്പിച്ച ശേഷം ഇരുവരും ഒരു പോയിന്റിൽ പോയി നിന്നിട്ട് ചെയ്യുന്ന എന്താണെന്നറിയോ? സ്നൈപ്പറിൽ ഉന്നം പിടിച്ച് തെറ്റായ സിഗ്നൽ നൽകുന്ന ക്ലോക്കേഴ്സിലേക്ക് ഒരൊറ്റ വെടി. അത് പൊട്ടിത്തെറിക്കുന്നതും മറ്റു ക്ലോക്കേഴ്സിലേക്കും അത് വ്യാപിക്കുന്നു. എങ്ങനെയെന്നാൽ അവർ ആ വയർ വലിക്കുന്നതായി കണ്ടത് ഓരോ ക്ലോക്കേഴ്സിലും ചുറ്റിയായിരുന്നു. ആ വയറിലൂടെ സകല ക്ലോക്കേഴ്സിലേക്കും കത്തിപ്പിടിച്ച് സ്ഫോടനമുണ്ടായി നശിക്കുമ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? ഗോർജിനെ എക്സ്പോസ് ചെയ്യിക്കാനുള്ള സിറ്റുവേഷൻ വരുത്തുക. അങ്ങനെ വന്നാലോ സ്ട്രേ ഡോഗ് പ്രോട്ടോകോൾ, ഗോർജിൻ്റെ സെൽഫ് ഡിസ്ട്രക്ഷൻ. ഇരുവരും നാല് കിലോമീറ്ററിനപ്പുറം മാക്സിമം ദൂരേക്ക് വലിഞ്ഞോടുമ്പോൾ ബർത്തലോമയും സംഘവും രണ്ട് മിനിറ്റിനുള്ളിൽ ഇവിടം വിടണമെന്ന് വെപ്രാളത്തോടെ തിരിച്ച് ഹെലികോപ്റ്ററിൻ്റെ അടുത്തേക്ക് ഓടുന്നു. അപായ സൈറണം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഡ്രാസ ഓടി സേഫ് സോണിലെത്തുമ്പോൾ എന്നാൽ ലീവൈ ഡ്രോണിനാലേറ്റ പരിക്ക് മൂലം കാലിലെ മുറിവുമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്ത് അധികം വൈകാതെ തന്നെ ഒരു വമ്പൻ സ്ഫോടനം ഉണ്ടാവുകയാണ്. സകല മുക്കും മൂലയും അടിച്ചു തകർത്ത് നാമാവശേഷമായി പ്രവഹിക്കുമ്പോൾ ആ ഹെലികോപ്റ്ററും അതിൽപ്പെട്ട് പൊട്ടിത്തെറിക്കുന്നു.
സേഫ് സോണിലെത്തിയിട്ടില്ലാത്ത ലീവൈ ആ പ്രഭാവത്തിൽ ഒരു വെള്ളച്ചാട്ടത്തിലേക്കും പതിക്കുമ്പോൾ ആ ടോട്ടൽ ഡിസ്ട്രക്ഷൻ നോക്കി അങ്ങനെ നിൽക്കുന്ന ഡ്രാസയും അവളങ്ങനെ ശേഷിക്കുന്ന നാല് ദിവസവും ഒരു ഗുഹയിൽ തങ്ങി ഇൻഫെക്റ്റഡ് അല്ലാന്ന് ഉറപ്പുവരുത്തി ഇറങ്ങി നാളുകൾക്ക് ശേഷമുള്ള ഫ്രാൻസിലെ ഒരു കാഴ്ച. അവൾ സൂര്യാസ്തമയം വരെ കാത്തിരിക്കുന്നത് ലീവയുടെ ആ കവിത വായിക്കാനാണ്. ഡ്രാസയെ പറ്റി എഴുതിയ കവിത മുമ്പെപ്പോഴോ അവൻ അവളുടെ കോട്ടിൽ വെച്ചിരുന്നു. തനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ഒരു സൂര്യാസ്തമയത്തിൽ തുറന്നു വായിക്കണമെന്ന് മെൻഷൻ ചെയ്തുകൊണ്ട്. അവളത് വായിച്ചു വിതുമ്പുമ്പോൾ ഇത്ര നല്ലൊരു അടുപ്പത്തിലായി ഇരുവർക്കും ഒരു ഹാപ്പി എൻഡിങ് കിട്ടിയില്ലെങ്കിൽ അതൊരു മോശമല്ലേ? മാസങ്ങൾക്കിപ്പുറം ഷൂട്ടിംഗ് പരിപാടിയെല്ലാം വിട്ട് ഫ്രാൻസിലെ ഒരു ബീച്ച് ഹോട്ടൽ വെയിറ്ററായി ജോലി ചെയ്യുന്ന ഡ്രാസയിലേക്ക് നമ്മൾ പോവുകയാണ്. നല്ല ഫൈൻ സണ്ണിയിടയിൽ സെർവ് ചെയ്ത ഡ്രാസ കാണുന്നത് ദൂരെ ഒരു ചേറിലിരിക്കുന്ന ലീവയ്യെ. അതെ, അവൻ തരണം ചെയ്തിരിക്കുന്നു ആ സ്ഫോടനത്തെയും ഇൻഫെക്ഷനെയും. ഇതെല്ലാം ഇനിയെങ്കിലും അവശേഷിക്കുന്ന സമാധാനത്തോടെയുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഡ്രാസയും ലീവയും ഒന്നിക്കുന്ന ആ ഒരു മധുര നിമിഷത്തിൽ the gorge എന്ന ഈ ഒരു അനുഭവത്തിന് സമാപനമാവുന്നു. അപ്പോൾ വീണ്ടും കാണാം. Until then, aloha.